കേരളംഅറിയേണ്ടതെല്ലാം part 3. കേരളത്തിലെ ആഴം കൂടിയ തുറമുഖം ഏത്? വിഴിഞ്ഞം തുറമുഖം, തിരുവനന്തപുരം. കേരളഗാനം എഴുതിയതാര്? ബോധേശ്വരൻ. മലയാള സർവകലാശാല നിലവിൽ വന്ന വർഷമേത്? 2012. കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക് ഏത്? ഏറനാട് താലൂക്ക്. ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുള്ള ജില്ല ഏത്? തിരുവനന്തപുരം. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? പാലക്കാട്. കേരളത്തിലെ ക്ലാസിക്കൽ കലാരൂപങ്ങൾ ഏതെല്ലാം? കഥകളി, മോഹിനിയാട്ടം. ഏറ്റവും കൂടുതൽ നെല്ല് കൃഷി ചെയ്യുന്നത് എവിടെ? പാലക്കാട്. മലയാള സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെ? തിരൂർ, മലപ്പുറം. കേരളത്തിന്റെ ഫലം ഏത്? ചക്ക. ഏറ്റവും വലിയ കായൽ ഏത്? വേമ്പനാട്ടു കായൽ. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലെ കലാരൂപങ്ങൾ ഏതെല്ലാം? കൂടിയാട്ടം, മുടിയേറ്റ്. കറുത്ത മണ്ണ് കാണപ്പെടുന്ന കേരളത്തിലെ ജില്ല ഏത്? ചിറ്റൂർ, പാലക്കാട്. ലോകസഭാ സീറ്റുകൾ എത്ര? 20. രാജ്യസഭാ സീറ്റുകൾ എത്ര? 9. മലയാള ഭാഷയുടെ പിതാവ് ആര്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ഏറ്റവും ചെറിയ കായൽ ഉപ്പള കായൽ. കേരളത്തിന്റെ ഭാഷാ പ്രതിജ്ഞ എഴുതിയതാര്? MT Vasudevan Nair. ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? ശാസ്താംകോട്ട കായൽ, കൊല്ലം. ഏറ്റവും വലിയ പ്രകൃതിദത്ത അണക്കെട്ട് ഏത്? ബാണാസുര സാഗർ അണക്കെട്ട്, വയനാട്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് എവിടെ? നെയ്യാർ, തിരുവനന്തപുരം. ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ ഏത്? അഷ്ടമുടിക്കായൽ. Please like and subscribe.